My dear friends, കഴിഞ്ഞ എട്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നവീകരിച്ച പ്രാക്ടിക്കൽ ലാബിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എത്തുന്നു മാവേലിക്കരയിലേക്ക്. ഈ വരുന്ന മെയ് രണ്ട് വ്യാഴാഴ്ച പതിനൊന്നര മണിക്ക് പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ മറ്റ് അനവധി സമ്മാനങ്ങൾ. കൂടാതെ എൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. Boche ഫാൻസിൻ്റെ കോർഡിനേറ്ററാണ്. അതുകൊണ്ട് അവിടെ വരുന്ന ആദ്യം വരുന്ന നൂറ് പേർക്ക് Boche ടീ സൗജന്യമായിട്ട് നൽകുന്നതാണ്. അതിൻ്റെ പ്രത്യേകത അറിയാലോ, ടീ മാത്രമല്ല, ആ ടീയുടെ ഒപ്പം ഓരോ കൂപ്പൺ ഉണ്ടാവും ഫ്രീ ആയിട്ട്. ആ കൂപ്പണിൽ ഡെയിലി രാത്രി പത്തര മണിക്ക് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ എല്ലാ ദിവസവും, കൂടാതെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസുകൾ, ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, അങ്ങനെ ക്യാഷ് പ്രൈസുകൾ, കൂടാതെ ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അപ്പോൾ സ്മാർട്ട് ഫോൺ മാത്രമല്ല, Boche ടീ പൗഡർ ഫ്രീ ആയിട്ട് ലഭിക്കും. നമുക്ക് ഓരോ Boche ടീ അടിക്കാം. ഓക്കെ, കൂടാതെ ഒരുപാട് cash prize. So conquer the world with love. Love you everybody. You're on Boche.